Super super climax.
ഈ ബിജുമേനോന്റെ ഒക്കെ കുറെ
വെറൈറ്റി, അതെ, ഒരു കൺവെൻഷൻ റോളിൽ നിന്ന് മാറി വ്യത്യസ്തമായ, നമ്മൾ ഒരിക്കലും പ്രേക്ഷകർ എക്സ്പെക്ട് ചെയ്യാത്തൊരു ക്ലൈമാക്സും കാണേണ്ട പടം.
ഈ സമൂഹത്തെ എന്തെങ്കിലും മെസ്സേജ് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ?
ആളുകൾ കാണേണ്ട പടമാണ്. നമ്മൾ പറയുന്നതിനേക്കാൾ ആൾക്കാർക്ക് ഇന്ന് സൊസൈറ്റിയിലുള്ള കാര്യങ്ങൾ പല കാലത്തിലും കാണിക്കുന്നു.
അടിച്ചു കയറും.
അടിച്ചു കയറും. ഈ ഡാൻസർ മാത്രമല്ലോ ഇതിനു മുമ്പൊക്കെ.
പക്ഷെ അഭിനയം കൊള്ളാം.
അഭിനയം കൊള്ളാം.
അഭിനയ രംഗം ഞാൻ അടിച്ചു കയറും.
അടിച്ചു കയറും.
എന്തായാലും വിഷ്ണുമോഹന് ശരിക്കും പറഞ്ഞ ഒരു അവാർഡ് കൂടി കൊടുക്കണം. അ- അത്രയ്ക്ക് നല്ല കഥ.
അടിപൊളി മൂവിയായിരുന്നു.
എന്റെ മോനുണ്ട്.
മോനൊക്കെ ഉണ്ട്. ഈ മൊത്തത്തില് ഈ മേതിൽ ദേവിയൊക്കെ ആദ്യമായിട്ടുള്ള സിനിമ അഭിനയിക്കുന്നത്, ഈ മേതിൽ ദേവിയൊക്കെ ആദ്യമായിട്ടുള്ള സിനിമ അഭിനയിക്കുന്നത്, അപ്പൊ അതെങ്ങനെയുണ്ടായിരുന്നു?
നല്ല ഭംഗിയുണ്ടായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു.
അഭിനയിക്കാൻ അറിയാം? അഭിനയിക്കാൻ അറിയാം?
അഭിനയിക്കാൻ അറിയാവുന്നതുകൊണ്ടാണല്ലോ ഒരു മൂവിയിൽ വന്നത്.
വൈഫായിട്ടായിരുന്നു ഇതിലുണ്ടായിരുന്നത്.
ഈ ആ, മേതിൽ ദേവി ആദ്യമായിട്ടാണ് സിനിമയിൽ അഭിനയിക്കുന്നത്. അതെങ്ങനെയുണ്ടായിരുന്നു?
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അവരെ പറ്റി പറയാൻ നമ്മളാളല്ല. നന്നായിട്ട്, നല്ല സിനിമ, ഫാമിലിക്ക് കണ്ടിരിക്കാൻ പറ്റിയ സിനിമ, എല്ലാവരും കാണണം.
ഈ എന്തെങ്കിലും മെസ്സേജ് കൺവേ ചെയ്യുന്നുണ്ടോ?
മെസ്സേജ് എന്ന് പറഞ്ഞാൽ പ്രണയമാണ് അതിൽ മെയിൻ തീം.
മെയിൻ പ്രണയമാണ്. മെയിൻ പ്രണയമാണ്.
ആ, മെയിൻ പ്രണയമാണ് അതിൽ.
Okay, thank you.
ലവ് സ്റ്റോറി
അങ്ങനെയൊക്കെ ആ സ്നേഹ പ്രേമം തന്നെയാണ് അതിന്റെ കോർ സബ്ജക്ട്. നല്ല
നല്ല ഫാമിലി നല്ല ഫാമിലി സബ്ജക്ട് കുറെ നാൾക്ക് ശേഷം.
നമ്മുടെ ഓരോ തലമുറയിൽ പ്രണയത്തെ പറ്റിയുള്ള വലിയൊരു കാഴ്ചപ്പാട്. ശരിക്കും പറഞ്ഞാൽ ഫാമിലി ഓഡിയൻസിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന അടുത്തിടെ ഇറങ്ങിയ ഒരു നല്ല പടം.
ഇതിൽ ഏത് പോർഷനാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട? ഏത് ലവ് സ്റ്റോറിയാണ്?
എനിക്ക് പ്രണയങ്ങൾ മൊത്തം ഇഷ്ടം. കാരണം ഇതിൽ ഒരു ഒട്ടുമിക്ക എല്ലാ പ്രണയങ്ങളും നമ്മൾ നമ്മുടെ ലൈഫിൽ ഫീൽ ചെയ്തിട്ടുള്ള പ്രണയങ്ങളാണ്. പിന്നെ ഈ ഏജിൽ ഇനി ഏത് പ്രണയമാണ് ഇഷ്ടം എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. എല്ലാ പ്രണയം ഇഷ്ടം. കൊച്ചിലെ മുതൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ആ, കണ്ടുവന്നിരുന്ന പ്രണയങ്ങൾ നല്ല രസമുള്ള. നിങ്ങളെല്ലാം കണ്ടില്ലേ? എങ്ങനെയുണ്ട്?
നല്ല സിനിമയാണ്.
അതന്നെ എനിക്ക് പറയാനുള്ളത്.
കണ്ടപ്പോൾ ഭയങ്കര ഇമോഷണലായി. എന്താ പറയുക, അവരുടെ ഒപ്പം വർക്ക് ചെയ്യാൻ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. സോ എല്ലാവരും തിയേറ്ററിൽ വന്ന് തന്നെ കാണാം. Thank you.
Super, അടിപൊളി ക്ലൈമാക്സ് ഗംഭീരം, എല്ലാം ഗംഭീരം. ഞങ്ങളല്ല തീരുമാനം പറയേണ്ടത്, അഭിനയിച്ച ഇതിനകത്ത് വർക്ക് ചെയ്ത ഞങ്ങളല്ല പറയേണ്ടത്, പ്രേക്ഷകരോട് ചോദിക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ആ കുഴപ്പമില്ല, കുഴപ്പമില്ല. നല്ലൊരു ആ പടം, പ്രണയത്തിനൊരു പ്രാധാന്യം കൊടുക്കുന്ന ഒരു സ്റ്റോറി.
ശരിക്കും പറഞ്ഞാൽ കുറേ നാളത്തിന് ശേഷം നല്ലൊരു ഒരു സിനിമയാണ്, റൊമാൻറ്റിക് ആണ്, ഫാമിലി ഓറിയന്റഡ് ആയിട്ട്.
ആ, അങ്ങനെ പറഞ്ഞാൽ ഒരു ഏതൊരു പ്രായത്തിലും ഒരു മനുഷ്യന്റെ മനസ്സിൽ ഒരു പ്രണയം ഉണ്ടാവും. അതിന്റെ ഒരു ക്ലൈമാക്സ് ഒക്കെ നന്നായിരിക്കുന്നു. ക്ലൈമാക്സ് ഒക്കെ നമ്മൾ വിചാരിക്കാത്ത ഒരു ക്ലൈമാക്സ് കിട്ടി.
തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് നല്ലൊരു ഫിലിമാണല്ലോ.
ഓ
തിയേറ്ററിൽ തന്നെ കാണേണ്ടത് നല്ലൊരു ഫിലിമാണല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അഭിപ്രായം അഭിപ്രായം നല്ല രസമുള്ള അഭിപ്രായമാണ്. കാരണം ഇത്ര ഇമോഷണൽ ആയിട്ടാണ് നമുക്ക് തിയേറ്ററിൽ നിന്ന് ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പം അതിന്റെ ഏഹ്, ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ ആ, എൻ്റെ പോർഷൻസ് ഒക്കെയാണ് ഡബിങ് സമയത്തൊക്കെ കൂടുതലും കണ്ടിരുന്നത്. അപ്പം മൊത്തം ടോട്ടൽ സിനിമയുടെ ഔട്ട് കാണുന്നത് ഇപ്പോഴാണ്. അപ്പൊ ആ ഒരു ഞെട്ടലാണ് ആക്ച്വലി. അപ്പൊ എല്ലാവരുടെയും ക്യാരക്ടർ ഇത്രത്തോളം ഒരു ഡെപ്ത് ഉള്ള ഒരു പ്രണയം. ഇപ്പൊ ലവ് സ്റ്റോറി നമ്മൾ സ്ക്രിപ്റ്റ് വായിക്കുമ്പോഴും ഏഹ്, കിട്ടിയ ഒരു ഇമ്പാക്റ്റിനേക്കാൾ ഒരുപാട് മേളിലാണ് വിഷ്വലി വന്നപ്പോൾ. അപ്പോൾ അത് വലിയ സന്തോഷം. ആഹ് എല്ലാവരുടെയും ക്യാരക്ടർ, ഹക്കീം ചെയ്ത ക്യാരക്ടറും അനുശ്രീയുടെ, പ്രത്യേകിച്ച് അനുശ്രീയുടെ ക്യാരക്ടർ എനിക്ക് ഭയങ്കരമായിട്ട് ഏഹ് ഇഷ്ടപ്പെട്ടു. അത് ഒരുപാട് ചർച്ച ചെയ്യേണ്ട ഒരു ഏഹ് കാര്യങ്ങളാണ് അതൊക്കെ. അപ്പോൾ പിന്നെ കുട്ടികളാണെങ്കിലും നല്ല രസമായിട്ട് ചെയ്തു. അപ്പം പ്രണയത്തിന്റെ തന്നെ പല തലങ്ങൾ സംസാരിക്കുന്ന ഒരു സിനിമയാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് ഒരുപാട് പൊളിറ്റിക്കൽ കാര്യങ്ങളും മതവും എല്ലാം ചർച്ച ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനം പ്രണയമാണ് എന്നുള്ള ഒരു ഒരു മെസ്സേജിന് സിനിമ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച സാധനം നല്ല രീതിയിൽ ഔട്ട് വന്നിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് അറിയുന്നത് വലിയ സന്തോഷം.
ആ പറഞ്ഞോ.
കണ്ടോ?
കണ്ടു.
ഇഷ്ടപ്പെട്ടോ?
അടിപൊളി,
എല്ലാവരുടെയും പ്രണയം ഇഷ്ടപ്പെട്ടോ? എന്താ ഒരു എനർജി ഇല്ലാത്ത?
നല്ലതായിട്ടുണ്ട്.
അത് മനുഷ്യരുടെ പ- പണ്ടത്തെ പ്രണയം.
ഓക്കെ, അപ്പൊ എന്തായാലും എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ഒരു എന്താ പ്രൊമോഷനിൽ ഞങ്ങളുടെ വിഷ്ണു ചേട്ടൻ, ഞങ്ങളുടെ ഡയറക്ടർ സാറ് പറഞ്ഞതുപോലെ ആ, പ്രണയിക്കാത്തവരും പ്രണയിച്ചിട്ടില്ലാത്തവരും അതിന്റെ പെയിൻ അറിയാത്തവരും ഒക്കെ വളരെ ചുരുക്കം ചില ആൾക്കാർ മാത്രമായിരിക്കും. സോ അവർക്ക് എന്തായാലും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു ഫീൽ ഗുഡ് മൂവി തന്നെയായിരിക്കും. എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. അറിയാം, ഓണക്കാലമാണ്. ഓണത്തിനിറങ്ങിയ എല്ലാ പടങ്ങളും നിങ്ങൾ രണ്ട് കൈകളും നീട്ടിയിട്ടാണ് സ്വീകരിച്ചിട്ടുള്ളത്. എല്ലാ മൂവീസും ഹൗസ്ഫുള്ളായിട്ട് പോകുന്നുണ്ട്. അപ്പൊ അതിന്റെ കൂടെ ഞങ്ങളുടെ കഥ ഇന്ന് വരെയും കൂടി സ്വീകരിക്കുക, സപ്പോർട്ട് ചെയ്യുക.
അനുസരിച്ച് ചെയ്ത കഥാപാത്രത്തെ കുറിച്ച് എന്താണ് ആ, പറയാനുള്ളത്?
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ ചെയ്ത ഒരു കഥാപാത്രമാണ് ഇതിലുള്ളത്. ആ, കാരണം വെച്ചാ ഒരു പ്രണയം ആ, പറയുക, അത് ഫീൽ ചെയ്യുക എന്നുള്ള ജോണർ കൈൻഡ് ഓഫ് സാധനം ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. കുറെ മൂവീസ് ചെയ്തിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ ഭാര്യ കഥാപാത്രങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അങ്ങനെ ഒരാളുടെ ഇഷ്ടം കേൾക്കുക, പ്രകടിപ്പിക്കുക എന്നുള്ള സീൻസ് ഒന്നും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പൊ എനിക്കിത് പുതുമയുള്ളൊരു കാര്യമായിരുന്നു. സ്ക്രീനിൽ അത് എങ്ങനെ വരും എന്നുള്ളത് കാണാൻ ഞാൻ കുറച്ച് എക്സൈറ്റഡ് തന്നെ ആയിരുന്നു. അപ്പം അതിലെനിക്ക് ഭയങ്കര ആ, സന്തോഷമുണ്ട്. എൻ്റെ സീൻസ് ഒക്കെ ഞാൻ ഭയങ്കര ഇഷ്ടപ്പെട്ട് ചെയ്തതാണ്. അപ്പോ നിങ്ങൾക്കും ഈ പറയുന്നത് പോലെ അല്ലെങ്കിൽ ഇനിയും കാണുന്നവർക്കും അത് ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. പിന്നെ എന്റേത് മാത്രമല്ല, അനുവിന്റെയും നിഖിലയുടെയും പോർഷൻസ്, ദേവിക ചേച്ചിയുടെയും ടീച്ചറിന്റെയും പോർഷൻസ്, രഞ്ജി പണിക്കർ സാറിന്റെ പെർഫോമൻസ്, സിദ്ദിഖിന്റെ ആ ഒരു ചെറിയ ഒരു സീനുണ്ട്, അതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട് ഞങ്ങള് ഞങ്ങളൊരു ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ് ഒരുമിച്ച് ചേർന്നാണ് കണ്ടത്. അപ്പൊ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടുള്ള കുറെ സീൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും
ഈ സിനിമ ആ, ഇത് ഇറങ്ങിക്കഴിയുമ്പോൾ ഈ കഥാപാത്രം, ഇല്ലെങ്കിൽ അനു ചെയ്ത ഈ കഥാപാത്രം ആ, ചർച്ച ചെയ്യപ്പെടും തോന്നുന്നുണ്ട്.
ചർച്ച ചെയ്യപ്പെടുമെന്നുള്ള അല്ലെ, എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് നമ്മൾ ഏതൊരു ക്യാരക്ടർ ചെയ്യുമ്പോഴും ആഗ്രഹിക്കുന്നതാണ്. അപ്പൊ അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. ആ, നമ്മുടെ കഥാപാത്രം നല്ല രസമുണ്ടായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കേൾക്കണം എന്ന് നമുക്ക് എപ്പോഴും എന്തായാലും പേഴ്സണലി ആഗ്രഹം ഉണ്ടാവും. എന്റെ മാത്രമല്ല, എല്ലാവരുടെയും എല്ലാവരുടെയും ക്യാരക്ടേഴ്സിനെ പറ്റിയിട്ട് ആൾക്കാർ പറയണം, ആ, നമ്മുടെ ക്യാരക്ടറിനെ പറ്റിയിട്ടും പറയണം എന്നത് എപ്പോഴും ഉള്ളത് പോലത്തെ ആഗ്രഹം തന്നെയാണ്.
അല്ല, എന്തെങ്കിലും വിവാദമായിട്ട് വരുമോ അങ്ങനെ?
ചെയ്ത് കണ്ടിരിക്കാനുള്ള ഒരു കാഴ്ച. ആ, കഥ ഇതുവരെ പറയുന്നത് ഒരു പിന്നെ മൂന്ന് മൂന്നോ നാലോ പ്രണയകഥകളുടെ ഒരു മിക്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. സാധാരണ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് മലയാള സിനിമയിൽ അങ്ങനെ ഏഹ്, പ്രണയകഥകളുടെ ഒരു ഏഹ്, ഏഹ്, ഒരു അഭാവമുണ്ട്. പിന്നെ ഏഹ്, പ- പറയുകയാണെങ്കിൽ തന്നെ ഈ സിനിമയിലെ പ്രണയ പ്രണയത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ സാധാരണ സിനിമയിൽ കണ്ട് ശീലിച്ച നായകൻ ഇങ്ങനെയായിരിക്കണം, നായിക ഇങ്ങനെയായിരിക്കണം ഏഹ്, എന്നുള്ള അങ്ങനത്തെ ചില ക്ലീശകളൊക്കെ ഈ സിനിമ പൊളിച്ചിട്ടുണ്ട്. ഏഹ്, നായകനും നായിക ഇന്ന ബാക്ക്ഗ്രൗണ്ടിലാവണം, അങ്ങനെയുള്ള എല്ലാവിധ മുൻധാരണകളെയും പൊളിച്ചുകൊണ്ടുള്ള മൂന്നോ നാലോ പ്രണയങ്ങളാണ് ഈ സിനിമയിൽ കാണിച്ചിരിക്കുന്നത്. പിന്നെ ക്ലൈമാക്സിലോട് അടുക്കുമ്പോൾ അവസാനത്തെ ഒരു പത്ത് മിനിറ്റ് അതിഗംഭീരമായി ഇതിന് ഇതൊക്കെ വന്നു ചേരുന്ന ഒരു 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 സിറ്റുവേഷൻ കാണിക്കുന്നത് നല്ല ഏഹ്, എന്താണ് ഒരു ട്വിസ്റ്റായിട്ട് ആ സിനിമയിൽ വന്നിട്ടുണ്ട്. പിന്നെ വിഷ്ണു മോഹൻ്റെ മുൻപത്തെ സിനിമ മേപ്പടിയാനാണ്. നമുക്കറിയാം അതിനകത്ത് ഒരുപാട് അണ്ടർലൈൻ ആയിട്ടുള്ള ഒരു ഒരു പൊളിറ്റിക്സ് പറഞ്ഞു പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പൊളിറ്റിക്സ് ഇതിനകത്ത് ഉണ്ടെങ്കിലും ഏഹ് സിനിമയുടെ മൊത്തത്തിലുള്ള അനുഭവം എന്ന് പറയുന്നത് ഇത് ഏഹ് വളരെ റിയലിസ്റ്റിക് ആയ പ്രണയാനുഭവങ്ങൾ. എല്ലാ പ്രണയവും സിനിമയിലല്ലാതെ സക്സസ് ആവില്ല എന്ന് നമ്മൾ ദൈനംദിന ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വരും, നമ്മുടെ ഏഹ് ജാതിയെതിരെ മത മതപ്രശ്നങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൻ്റെ പ്രശ്നങ്ങൾ, ജോലിയിലാണെങ്കിൽ ജോലിയുടെ സ്റ്റാറ്റസിൻ്റെ പ്രശ്നങ്ങൾ, വീട്ടുകാരുടെ സ്റ്റാറ്റസിനെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, ഇങ്ങനെ എല്ലാ മേഖലയും ടച്ച് ചെയ്തുകൊണ്ട് ഏഹ് പ്രണയകഥകളുടെ ഒരു കംപ്ലീറ്റ് മിക്സായിട്ട് ഫാമിലിയായിട്ടും ഏഹ് പ്രണയിക്കുന്നവർ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട രീതിയിലേക്ക് കഥ ഇതുവരെ ഒരു നല്ല ഏഹ് സിനിമയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
വണ്ടർഫുൾ മൂവിയാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണുക.
എങ്ങനെയുണ്ട് പടത്തില്?
എന്തോ പടത്തിലേക്ക് ഓഡീഷൻ വഴി അങ്ങനെ അങ്ങനെ വന്നതാണ്.
പടത്തിലേക്ക് എങ്ങനെ വന്നേ?
പിന്നെ അച്ഛൻ ആം, അച്ഛനായിരുന്നു അഭിനയിക്കണം ഭയങ്കര ഇഷ്ടം. അത് എന്നിലൂടെ സഹായിച്ചു ഒത്തിരി.
ആദ്യമായിട്ടല്ലേ പ്രേക്ഷകരൊപ്പം ഇരുന്ന് കാണുന്നത്?
ആ ഏ, ഇതിപ്പം ഫിഫ്റ്റീൻത്ത് മൂവിയായി, പതിനഞ്ച് മൂവിയായി. പിന്നെ എ ആർ എം അജയൻ്റെ രണ്ടാം മോഷണം, അതിനകത്ത് ടൊവിനോ ചേട്ടൻ്റെ കുട്ടിക്കാലമായിട്ട് അഭിനയിക്കുന്നുണ്ട്. എല്ലാവരും രണ്ട് സിനിമയും തിയേറ്ററിൽ തന്നെ വന്ന് കാണുക. Thank you. ആയിക്കോട്ടെ.